ഈ ഒരു saree നോക്കി, എന്റെ പൊന്നെ കുറച്ചുകൂടി തിളങ്ങണു അല്ലേ? ആ ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ ഈ ഒരു കോമ്പോ നോക്കി. ഈ ക്യാമറ വരുമ്പോഴാണ് ഈ ബോഡിയിലുള്ള ആ ഒരു ത്രീ ഡി എഫക്റ്റ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി രസ. വെറും ആയിരത്തി ഒരുന്നൂറ് റുപ്യ ഉള്ളൂ. അടിപൊളി സാരിയാണ് കേട്ടോ. അത് ഓക്കെ, മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ബ്ലൗസ് നോക്കി, എംബോസ് വർക്കാണ് ബ്ലൗസിൽ വരുന്നത്. അതേപോലെ കയ്യിൽ വെച്ച് അടിക്കാൻ ഇതാ സ്ട്രിപ്സ് നോക്കി, കയ്യിൽ വെച്ച് അടിക്കുന്നത് ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്കാണ് ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഫുൾ ബോഡി ഈ മാങ്ങ ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മുന്താണി ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, മുന്താണി ഇതിങ്ങനെ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. അടിപൊളി അല്ലേ? ഫുൾ ബോഡി നോക്കി. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ബോർഡറിൽ നല്ല ഒരു കളർ കോമ്പിനേഷൻസ് വന്നിട്ട് ഇതിന്റെ വില നമുക്ക് അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഹായ് എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാരെ ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. നല്ല കിടുക്കാച്ചി രണ്ട് ഐറ്റം വെറൈറ്റി സാരികളാണ്, അതും വൻ വിലക്കുറവിലാണ് നമ്മൾ തരുന്നത്. ഈ ഒരു എപ്പിസോഡ് മിസ്സാക്കുന്ന ചേച്ചിമാർക്കെല്ലാം നഷ്ടം തന്നെയായിരിക്കും കേട്ടോ. കിടിലൻ സാരികളാണ്. അപ്പൊ ഞാൻ ഉറപ്പായിട്ട് നമ്മുടെ ചേച്ചിമാരടുത്ത് പറയും, എടുത്തോ, നിങ്ങൾക്ക് നിങ്ങളുടെ കാശ് പോകത്തില്ല. കാരണം നല്ല കളക്ഷൻസ് ആണ്. ഞാൻ ഇത് പറയുന്നത് വളരെയധികം ആത്മാർത്ഥതയോടെ കൂടിയിട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ബനാറസിൽ വന്നിരിക്കുന്ന ഐറ്റാണ് കേട്ടോ. നോക്കിയേ, നല്ല അടിപൊളി സാരിയാണ്. ഇതാ ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഫുൾ ബോഡിയിലുള്ള ഡിജിറ്റൽ പ്രിന്റ് ഒരു ഇംഗ്ലീഷ് ടച്ചിലാണ് വരുന്നത്. കണ്ടില്ലേ, ഇത് കൂടെ ചെറിയ ചെറിയ റോസാപ്പൂവിന്റെ ചെറിയ ഷാഡോസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നല്ല അടിപൊളി ഹെവി വർക്കിൽ ബോർഡർ നോക്കി, നല്ല ഹെവി ബോർഡർ. അതേപോലെ തന്നെ മുന്താണി. ഞാൻ അതേപോലെ തന്നെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. നല്ല ഹെവി ആയിട്ടുള്ള ബ്രൊക്കേഡ് ബ്ലൗസ്, അതും ചെറിയ ചെറിയ റോസാപ്പൂവാണ് കേട്ടോ ബ്രൊക്കേഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇത് ലോകത്തെ എല്ലാ ഭാഗത്തും ഇരുന്നിട്ടും നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ഞാൻ ഇതിന്റെയൊക്കെ ഓരോ വെറൈറ്റീസും കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതാ നമുക്ക് ഇതാ സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഇതാ മയിൽപ്പീലി പോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഇതാ ഫുൾ ബോഡി ഞാൻ കാണിച്ചു തരാം. ഇതാ ഫുൾ ബോഡിയിൽ നോക്കിയേ, ഇതാ സോഫ്റ്റ് സിൽക്ക് നോക്കിയേ. ഈ ഒരു വിലയില് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. നോക്കിക്കോ, നോക്കിയേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. ഈ വർക്കാണെങ്കിലും നല്ല രസമുണ്ട്. ബോഡിയുടെ ഫുൾ ബോഡിയിൽ വരുന്ന വർക്കാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ബ്ലൗസും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ബ്ലൗസ് നോക്കി, എംബോസ് വർക്കാണ് ബ്ലൗസിൽ വരുന്നത്. അതേപോലെ കയ്യിൽ വെച്ച് അടിക്കാൻ എന്താ സ്ട്രിപ്സ് നോക്കി, കയ്യിൽ വെച്ചടിക്കണത് ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപയ്ക്കാണ് ഈ ഒരു saree നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ. ഇതിന്റെ ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ ബനാറസ് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇംഗ്ലീഷ് ടച്ചിലാണ് ബനാറസ് സാരികൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ വിലയൊക്കെ വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയുള്ളൂ. ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടുന്നും ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ഇംഗ്ലീഷ് ടച്ചിൽ നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഗ്യാരണ്ടി, നിങ്ങൾ ആരാണെങ്കിലും ഈ ഒരു saree മേടിച്ച് ഇതുപോലത്തെ ഒരു saree നിങ്ങൾ മേടിച്ചു കൊണ്ടുപോകാം. കാരണം ഇത് ഏറ്റവും പുതിയ kuthampully തന്നെ നിങ്ങൾക്ക് കിട്ടില്ല, എവിടെയും കിട്ടില്ല അത്. കാരണം നമ്മുടെ ചേച്ചിമാരറിയാം, സ്ഥിരം കാണുന്ന ചേച്ചിമാരുണ്ട്. kuthampully വീഡിയോസ് ഒരു എപ്പിസോഡ് പോലും മിസ്സാക്കാത്ത ചേച്ചിമാരുണ്ട്. അവർക്കറിയാൻ പറ്റും ഈ ഒരു saree എവിടെയും കാണാൻ പറ്റില്ല. കാരണം kuthampully യിൽ നൂറോളം ഷോപ്പുകളുണ്ട്, അവിടെ ഒന്നും ഇല്ലാത്ത കളക്ഷനാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. ഈ ഡിജിറ്റൽ പ്രിന്റ് എന്തായാലും നമ്മൾ എന്തായാലും പൂർണ്ണമായിട്ട് എല്ലാം നിങ്ങൾക്ക് വിരിച്ച് കാണിച്ചു തന്നിട്ട് തന്നെ പോവുള്ളൂ. ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ ദാ സോഫ്റ്റ് സിൽക്കിൽ വരുന്നത് നോക്കിയേ, എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയ്ക്ക് കിട്ടുന്നതാണ്. ഒരു രക്ഷയില്ല. ഇതാ ഫുൾ ബോഡി കാണിക്കാം. ദാ മുന്താണി നോക്കിയേ, ദാ അതേപോലെ തന്നെ ബോർഡറിന്റെ വശമൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദാ ഫുൾ ബോഡി ആണെങ്കിൽ നല്ല വർക്ക് ഉണ്ട്. പെട്ടെന്ന് തന്നെ സ്ക്രീൻ സ്ക്രീൻഷോട്ട് അടിച്ചോ. ദാ ഫുൾ ബോഡി ഇങ്ങനെ വരുന്നത്, നല്ല അടിപൊളി. ദാ ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇതാ കൂടുതൽ ആൾക്കാരൊക്കെ എടുക്കുന്ന ഒരു കോമ്പിനേഷൻ ആണ് യെല്ലോ ഗ്രീൻ ആൻഡ് കോമ്പിനേഷൻ കേട്ടോ. നോക്കിയേ, ഇതിന്റെ ഫുൾ ബോഡിയിൽ വർക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ. ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്ക്. അതേപോലെ തന്നെ ഇതാ മുന്താണിയിൽ മുന്താണി നല്ല രസമുണ്ട്. അതേപോലെ തന്നെ ഫുൾ ബോ ബ്ലൗസ് ആണെങ്കിൽ കണ്ടോ കേട്ടോ, ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ചെറിയ എംബോസ് വർക്കാ വരിക, അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. കുറേ കളക്ഷൻസ് വരുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് വിരിച്ചിട്ട് തന്നെ കാണിച്ചു തരാം. ഇതാ ഈ ഒരു കോമ്പിനേഷൻ നോക്കിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ ഇത്തിരിയും കൂടി നോക്കി, എന്ത് രസം നോക്കി കളറ്. ദാ ദാ ഇങ്ങനെയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ ഇതാ വർക്ക് നോക്കി, എന്ത് രസമുള്ള വർക്കാ നോക്കി, നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. അടിപൊളി രസമാണ് ഈ വർക്ക് വരുന്നത്. ഞാൻ വേറെ സാരിയും കൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടോ ഈ ഒരു വിലയിൽ ഈ ഒരു saree. ഞാൻ പറഞ്ഞുതരാം, ഇത് നിങ്ങൾക്ക് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. അടിപൊളി സാരിയാണ്, അടിപൊളി കളക്ഷനാണ്. ആടാ ആടാ പരിപാടിയിലാ നിനക്ക്, ഞാൻ വർക്കില്ല, ഞാൻ വർക്കില്ല, വിളിക്കാം. സുഹൃത്ത് വിളിച്ചാർന്നോണ്ടാണ് കേട്ടോ. അതാ അടിപൊളി സാരിയാണ് കേട്ടോ. അതൊക്കെ മുന്താണി ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ ഉണ്ണി ഇതൊന്ന് എടുത്ത് വെക്കിങ്ങോട്ട്. ഇത് എന്നാ ഇതങ്ങോട്ട് വെച്ചാൽ മതി, ഇത് അവിടെ നിന്നാൽ മതി കേട്ടോ. പിന്നെ അടുത്തൊരു സാരിയും കൂടി കാണിക്കാം. ഇതാ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി. നല്ല അടിപൊളി സാരിയാണ്. പിന്നെ അടുത്തൊരു സാരിയും കൂടി കാണിച്ചു തരാം. ഇതാ ഈ ഒരു കോമ്പിനേഷൻ നോക്കി, എല്ലാ കോമ്പിനേഷൻസും തിരിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ് വരുന്നത്. ഇതാ ഫുൾ ബോഡി, അതേപോലെ മുന്താണി പോർഷനും കണ്ടില്ലേ. ഇതൊക്കെ സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ നിങ്ങൾക്ക് വെച്ച് തരുന്നത്. ഇതാ ഇത് നോക്കി എന്ത് രസമുള്ള കോമ്പിനേഷൻ നോക്കിയേ. ബ്ലൂ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ നല്ല രസമാട്ടോ, നല്ല ഭംഗിയാണ് ഉടുത്താൽ തന്നെ നല്ല ഭംഗിയാണ്. വെറും എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് റുപ്യയുടെ സാരിയാണ് കേട്ടോ സോഫ്റ്റ് സിൽക്ക് വരുന്നത്. ഇതാ ഓക്കെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു എപ്പിസോഡ് നമ്മുടെ എല്ലാ ചേച്ചിമാർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നുള്ള വളരെയധികം കോൺഫിഡൻസ് എനിക്കുണ്ട്. കാരണം അത്രയും നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കേട്ടോ. സ്ഥിരം കാണുന്നവർക്ക് അറിയാം. ഇതാ ഇതിന്റെ കണ്ടില്ലേ എംബോസ് വർക്കാണ് കേട്ടോ ബ്ലൗസിൽ വരുന്നത്. കണ്ടില്ലേ ഇങ്ങനെയാണ് എംബോസ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിലുള്ള വർക്ക് കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ ഇങ്ങനെയാണ്. മുന്താണി പോർഷൻ എങ്ങനെയാണ്, മുന്താണി പോർഷനൊക്കെ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്, ഹെവി വർക്കാണ് വരുന്നത്. പിന്നെ അടുത്തൊരു ഡിസൈനും കൂടി ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മൾ പോകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കളക്ഷൻസ് ആണ് കേട്ടോ. ബനാറസ് നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ, അതിൽ നമുക്ക് ജർമ്മൻ മോഡലൊക്കെ വരുന്ന ഒരു ഇംഗ്ലീഷ് ടച്ച് പാറ്റേൺസിലാണ് ഇപ്രാവശ്യത്തെ ഡിജിറ്റൽ പ്രിന്റ് ബനാറസി സാരികൾ വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും അതൊരു കിടുക്കാച്ചി തന്നെ. കാരണം പറഞ്ഞാൽ നമുക്ക് എവിടെയും നമുക്ക് കാണാൻ പറ്റാത്തൊരു ഐറ്റംസ് തന്നെയാണ്. ഇതാ നോക്കിയേ നിങ്ങൾ, ആ ഷെയ്ഡാണ്, ഷെയ്ഡിനാണ് ഏറ്റവും മാർക്കറ്റ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന, ഞാൻ പിന്നെ എടുത്തു പറയുന്നത് ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിക്കുന്നില്ല, കാരണം നമ്മൾ ഈ ബോഡിയിൽ കാണുന്ന അതേ പാറ്റേൺ തന്നെ ആയിരിക്കും ബ്ലൗസ് വരിക. അത് വളരെ ചെറുതാക്കിയിട്ട് വളരെ മൈന്യൂട്ടാക്കിയിട്ട് വരുന്നതാണ് കേട്ടോ. അതെങ്ങനെയാണ് കോമ്പിനേഷൻ വരിക കണ്ടില്ലേ. കുറച്ചും കൂടി ഒരു ഹെവി വർക്കിലാണ് കൊടുത്തിരിക്കുക. പക്ഷെ കുറച്ചുകൂടി നമുക്ക് ബ്ലൗസിന് ആ ചേരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കിയേ, ഇതാ ഫുൾ ബോഡിയിലെ വർക്ക്, അതേപോലെ തന്നെ മുന്താണി, അതേപോലെ തന്നെ ബോർഡർ. ബോർഡർ നല്ല ഹെവി ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ മൊത്തം അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ saree മടക്കാൻ വളരെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ ഓരോന്ന് ഓരോന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ മുകളിൽ വെച്ചിട്ട് തന്നെ കാണിക്കാം. ഇതാ ഇത് വേറെ പാറ്റേൺ. എല്ലാ കളറും നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കി വെക്കുക. നോക്കി ഇതാ ഇതിന്റെ ബോർഡർ കണ്ടില്ലേ, ബോർഡർ അതേപോലെ തന്നെ ഇതാ ഇതിങ്ങനെ ഇങ്ങനെ വരുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഇതാ കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. ആ വർക്കൊക്കെ ശ്രദ്ധിക്കുക, ഡിജിറ്റൽ. പിന്നെ അത് നോക്കി ഈ ഒരു കോം ബ്ലൂ റോസ് കോമ്പിനേഷൻ. ഇത് ഞാൻ ഇപ്പൊ തന്നെ ഒരു ചേച്ചി എടുത്തുകൊണ്ട് പോകണ ഞാൻ കണ്ടതാണ്.
കണ്ടില്ലേ, ഇതിന്റെ ഒരു വേറെ ഒരു കോമ്പിനേഷൻ കൂടി ഉണ്ടായിരുന്നു സെയിം കളറിൽ തന്നെ. അത് ഒരു ചേച്ചി ഇവിടുന്ന് കൊണ്ടുപോയി കേട്ടോ. നല്ല ഭംഗിയുള്ള കോമ്പിനേഷനാണ്. നിങ്ങൾ ആ ബോഡിക്ക് കുറച്ചും കൂടി അടുത്തേക്ക് ക്യാമറ വരുമ്പോഴാണ് ഈ ബോഡിയിലുള്ള ആ ഒരു ത്രീ ഡി എഫക്റ്റ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി രസ. വെറും ആയിരത്തി ഒരുന്നൂറ് റുപ്യ ഉള്ളൂ. പിന്നെ ഇതാ ഇതൊക്കെ ഇതാ ഇംഗ്ലീഷ് ടച്ചിൽ തന്നെ ഇംഗ്ലീഷ് പാറ്റേൺസിലാണ് കേട്ടോ. കുറച്ചും കൂടി ഹൈ റിച്ച് നമുക്ക് ഫീൽ ചെയ്യുന്ന സാരിയാണ്. ഇതാ നോക്കിയേ, നല്ല രസമാണ് കേട്ടോ. ഫുൾ ബോഡിയിലൊക്കെ ആ ഫ്ലവർ വരുന്നത്. ഫ്ലവർ നോക്കി, നല്ല രസമുള്ള ഫ്ലവർ. മുന്താണി എല്ലാം മുന്താണിയൊക്കെ ഒരേ പാറ്റേൺ മാതിരിയേ വരിക. അടുത്ത ഒരു കളർ പാറ്റേൺ. ഈ കളറിന് എന്താ പറയാ? പിങ്കോ. ഇതാ ഫുൾ ബോഡിയിൽ ആണല്ലേ, ഫുൾ ബോഡിയിൽ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഇതൊക്കെ ഫ്ലവറൊക്കെ നല്ല രസത്തിലാണ് വരുന്നത് കേട്ടോ. പിന്നെ അടുത്തൊരു പാറ്റേൺ കൂടി കാണിക്കാം. എല്ലാം നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡല്ലേ നോക്കി, എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹൺഡ്രഡ് പെർസെന്റ് ഹാപ്പിയാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നതിൽ, കാരണം നല്ല അടിപൊളി കളക്ഷൻസാ. വിലയാണെങ്കിലും നമുക്ക് സാധാരണക്കാർക്ക് ഒതുങ്ങുന്ന വിധത്തില് വെറും ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. പുറത്ത് ഈ saree നിങ്ങൾക്ക് അറിയാം രണ്ടായിരം രൂപ മുകളിലാണ് കൊടുക്കണ്ടാവും ഈ saree പുറത്ത് ഷോപ്പുള്ളിൽ. നിങ്ങൾ മേടിച്ചിട്ടുള്ള ചേച്ചിമാർ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. ഈ വീഡിയോ കാണുന്നതിൽ അതിൽ നിങ്ങൾക്കൊരു ഹാപ്പി ഉണ്ടാവും. ഇതാ നോക്കിയേ, ഇതാ ഫുൾ ബോഡി നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതാ മുന്താണിയാണെങ്കിലും നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ കണ്ടില്ല, ഇത് നല്ല ഭംഗിയുണ്ടല്ലേ. ആ വർക്ക് നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്, പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്തൊരു വർക്ക് ഞാൻ കാണിക്കാം. ഇതാ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ ഇതിലും വരുന്നത്. ഇതാ അടിപൊളി നോക്കിയേ, ഇത് ഈ വർക്കാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതേപോലെ തന്നെ ബ്ലൗസ് ഒക്കെ ഞാൻ എപ്പോഴും ഈ ബോഡിയിൽ കാണുന്നതിന്റെ കുറച്ചും കൂടി ഹെവി ആയിട്ടായിരിക്കും വരിക. കണ്ടില്ലേ ബ്ലൗസ് കണ്ടില്ലേ, ബോഡിയിൽ കാണാൻ അതേ പാറ്റേൺ തന്നെ ആയിരിക്കും, പക്ഷെ ബ്ലൗസിന്റെ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം ഹെവിയാണ്, എല്ലാം ഹെവിയാണ് ഈ saree. ഇതാ അടുത്തൊരു കളർ, ഒരു രക്ഷയില്ലാത്ത കളർ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, ഇതാ നോക്കിയേ, ഭംഗി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. വർക്ക് കാണാനാണെങ്കിൽ നല്ല രസമുണ്ട്. ഞാൻ എന്തായാലും നമ്മുടെ ചേച്ചിമാരുടെ എല്ലായിടത്തും പറയും, നിങ്ങളിത് എടുത്തോ, നിങ്ങൾക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങളുടെ കാശ് വസൂലാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ള സാരികളൊക്കെ നമ്മുടെ ഒരുപാട് ചേച്ചിമാർ എന്നെ വിശ്വസിച്ച് എടുത്തിട്ടെന്ന് എനിക്കറിയാം. അവർക്ക് എന്തായാലും ഒരിക്കലും ഇത് നഷ്ടം വരില്ല. കാരണം അത്രയും നമ്മളൊരു വില കമ്മിയാക്കിയിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നത്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എപ്പിസോഡ്. കാരണം അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് saree തന്നെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
ഇതാ ഇതിന്റെ ഒരുപാട് അല്ലേ സെയിം ഡിസൈൻസിൽ കളർ ചേഞ്ച് വരുത്തിയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട് അല്ലേ? ശരിക്കും ഈ saree നമുക്ക് ഒന്നുകൂടി പ്രൊജക്ട് ചെയ്ത് കാണുന്നത് അങ്ങനെ ഫുള്ളായിട്ട് എന്താ ഇങ്ങനെ തന്നെ കാണുമ്പോൾ തന്നെയാണ് ഇതിന്റെ ഭംഗി. എനിക്കറിയാം, എന്നാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് ഇതെല്ലാം ഞാൻ വിരിച്ച് വെക്കുന്നത്. എന്താ ഇതിന്റെ തന്നെ ഇതാ വേറെ കളർ ഷെയ്ഡ് നോക്കിയേ, കളർ ഷെയ്ഡ് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് വെച്ചിരുന്നേക്കണത്. പിന്നെ അടുത്ത കുറേ കളർ, ഓ ഇത് നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. ഇത് ഞാൻ മാറ്റും, വീട്ടിലേക്ക് എടുക്കും, പെങ്ങക്ക് എടുക്കും, പെങ്ങക്ക് കൊടുക്കുന്നത്. നോക്കി ഫുൾ ബോഡി നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു ചേച്ചി എൻ്റെ അടുത്ത് കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഒരുപാട് സാരീസിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ഷോപ്പിൽ നിന്നൊക്കെ നല്ല എനിക്ക് ഇഷ്ടപ്പെടുന്ന സാരീസൊക്കെ എടുക്കാറുണ്ട്. ചിലതൊക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഒരു പേഴ്സണൽ, അത് അതിൻ്റെ മാത്രമായിട്ടുള്ളൊരു എപ്പിസോഡ് ഞാൻ കാണിക്കും ഒരു ദിവസം. കാരണം നമുക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ട് കുറേ സാരികളുടെ സെലക്ഷൻ ഉണ്ട്. കാരണം നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാത്തതും പെങ്ങൾക്ക് കൊടുക്കാത്തൊക്കെ ആയിട്ടുള്ള കുറേ സെലക്ഷൻസ് ഉണ്ട്. അതെന്തായാലും ഞാനൊരു എപ്പിസോഡിൽ ഞാൻ റിവ്യൂ ചെയ്യും, അതിൻ്റെ പേഴ്സണലായിട്ട് ഞാൻ ചെയ്യും. എന്താ അത് എൻ്റെ കളർ സെലക്ഷൻസ് ഞാൻ എന്താണെന്നറിയോ, വ്യത്യസ്തതയുള്ള ഒരുപാട് സാരീസ് ഞാൻ ശേഖരിക്കാറുണ്ട്. കാരണം അത് എപ്പോഴും നമുക്കൊരു അത് കൊടുക്കാനൊന്നുമല്ല, അത് നമുക്കൊരു സന്തോഷമാണ്. അത് നാളെ നമുക്ക് നിങ്ങളുടെ മുന്നിലൊരു കാണിക്കുമ്പോൾ ഒരു കിട്ടുന്ന ഒരു ഒരു ഇതുണ്ട്. എന്താ നോക്കിയേ, ഇത് നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. ഒരു കളർ ഷെയ്ഡ്, നിങ്ങൾ ക്യാമറയൊക്കെ ഒന്ന് അടുത്തേക്ക് വരുമ്പോൾ ഈ കളർ ഷെയ്ഡ് കണ്ടില്ലേ, ഇതൊക്കെ അത്ര ഇംഗ്ലീഷ് ടച്ചിലാണ് ഈ കളർ ഷെയ്ഡ് വരുന്നത്. നോക്കി, കുറച്ച് ഇവിടെ എത്തുമ്പോൾ ഡാർക്ക് ആവും, മുന്താണിയിലെത്തുമ്പോൾ കുറച്ചും കൂടി ഡാർക്കായിട്ട് വരുന്നത് കണ്ടില്ലേ, ബോർഡറും ഡാർക്കായിട്ട് വരുന്നത്. ഇതാ അടുത്ത കളർ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള സാരീസ്. എന്താ പൊന്നെ നോക്കി, നല്ല രസമുണ്ട് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. അതേപോലെ തന്നെ ഇതാ അടുത്തതും കാണിച്ചു തരാം. ഇതും നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ അല്ലേ. കളറ് ഇത് നമ്മൾ കാണുമ്പോൾ എല്ലാം ഒരേ പാറ്റേൺ തന്നെ വരുന്നത് അല്ലേ, പക്ഷെ കാണുമ്പോൾ ആ കളർ ഷെയ്ഡും കുറച്ചും കൂടി എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ഫ്ലവറൊക്കെ കുറച്ചും കൂടി എടുത്ത് ഇതിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല രസത്തിലാണ് അതിൻ്റെ വർക്കും വന്നിരിക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതാ അടുത്തൊരു കളറ്, ഇത് നമ്മൾ നേരത്തെ കണ്ട സെയിം saree തന്നെയാണ്, പക്ഷെ അതിൽ ചെറിയൊരു കളർ ചേഞ്ച്. നോക്കിയേ, നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടോ അല്ലേ? വ്യത്യാസം മനസ്സിലാവാനാണ് കേട്ടോ ഗേറ്റ് വരുന്നത്. ചെറിയൊരു കളർ ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട് കണ്ടില്ലേ. എല്ലാം പേസ്റ്റൽ ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇത് അടുത്ത അടുത്ത പേസ്റ്റൽ ഷെയ്ഡ്. എൻ്റെ പൊന്നെ ആഷില്ലേ, ആഷാണോ? ഒരു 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 പ്രത്യേക കളർ കോമ്പിനേഷൻ കുറച്ചും കൂടി ഇല്ലേ, ഇത് കുറച്ചുകൂടി ഡിമ്മാക്കിയിട്ട് നന്നായിട്ടുണ്ട് ഇത്. പിന്നെന്താ ഈ ഒരു കോമ്പിനേഷൻ നോക്കി, ഇതിന്റെ കളർ സെലക്ഷൻസ് ഒന്നും അസാധ്യ കളർ സെലക്ഷൻസ് ആണ് കേട്ടോ വരുന്നത്. എനിക്ക് പേഴ്സണലി ഈ ഒരു കളർ സെലക്ഷൻസ് എല്ലാം എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് എന്തായാലും എൻ്റെ ഒരു പേഴ്സണലായ ഒരു എപ്പിസോഡ് തന്നെയാണ് കേട്ടോ ഇത്. നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എപ്പിസോഡ് തന്നെയാണ് ഈ ഒരു എപ്പിസോഡ്. ചെയ്യുന്നതിലും മനസ്സിനൊരു സുഖമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ഒരു saree നോക്കി, എൻ്റെ പൊന്നെ കുറച്ചുകൂടി തിളങ്ങണു അല്ലേ? ആ ഒരു ഗ്രീൻ കോമ്പിനേഷനിൽ ഈ ഒരു കോമ്പോ നോക്കി നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ മുന്താണിയും വരുമ്പോ നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെയൊക്കെ ബ്ലൗസ് അസാധ്യ ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് ഒരു രക്ഷയില്ലാത്ത ബ്ലൗസുകളാണ് വരുന്നത്. കണ്ടില്ലേ വർക്ക് കണ്ടില്ലേ, വർക്ക് ഇത് എങ്ങനെയാത്ത ഹെവി ഇതാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട് ഈ സാരിയൊക്കെ കാണാൻ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാധാരണ നമ്മുടെ ബനാറസി സാരികൾ ഈ ഒരു മോഡലൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരു മോഡൽ മേടിച്ചെടുക്കാം. ഇതാ ഇത് കുറച്ചും കൂടി കുഴഞ്ഞ, കുറച്ചും കൂടി ഇതിനേക്കാട്ടിലും കുഴഞ്ഞ ടൈപ്പാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് എല്ലാം ഇതിങ്ങനെ ഹെവി വർക്കാണ് കേട്ടോ വരിക. അതേപോലെ തന്നെ ഇതാ അതിന്റെ വേറെ കളർ ചേഞ്ച് കാണിച്ചു തരാം. നോക്കിയേ, ഈ ഒരു കളർ ചേഞ്ചും നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതാണ്ടില്ലേ, ഇതെങ്ങനെയാണ് കോമ്പിനേഷൻ വരുന്നത്. പിന്നെ അടുത്തൊരു കോമ്പിനേഷൻ കാണിക്കാം. ഇതാ നോക്കിയേ, നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻ അല്ലേ. ഇതാ ബോഡിയിലുള്ള വർക്കാണെങ്കിലും നല്ല രസമുണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ പാകത്തിനാണ് കേട്ടോ വെച്ച് തരുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മൊത്തം അഴിക്കാൻ പറ്റില്ല കേട്ടോ. മൊത്തം അഴിച്ചു കഴിഞ്ഞാൽ saree നമുക്ക് കുഴഞ്ഞ് കയ്യിൽ നിന്ന് പോകും. നിങ്ങൾ ആ സാരിയുടെ ഭംഗി നോക്കുക. ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നീട്ടും. ഇതാ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എണ്ണൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. തൊള്ളായിരത്തി മുപ്പത് റുപ്യാണ് ഇതിന്റെ വില അല്ലേ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇത് കൊടുക്കണത്. നല്ല ഭംഗിയുള്ള സാരീസ് ആണ് കേട്ടോ. നോക്കി, ഓഹോ ഇത് ഭംഗി നോക്കി, നല്ല രസമുണ്ട് saree. എന്തായാലും ബനാറസ് സാരികളിൽ നല്ലൊരു നല്ല കോമ്പിനേഷൻ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷൻ ആണ് കേട്ടോ. പിന്നെ അതാ ഈ ഒരു കളർ കോമ്പിനേഷൻ നോക്കി, നല്ല രസമുള്ളൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ ഒരു കോമ്പിനേഷൻ നോക്കി, ആ അത് സെയിം കോമ്പിനേഷൻ തന്നെയാണ് അല്ലേ, നമ്മൾ കാണിച്ച അതേ കളറിൽ തന്നെ വരുന്നതാണ് കേട്ടോ. ഇത് നന്നായിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ നല്ല ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു എണ്ണൂറ്റി മുപ്പത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റിൽ എന്തായാലും വളരെയധികം ഹാപ്പി ആയിരിക്കും എല്ലാ കസ്റ്റമറും. അതേപോലെ തന്നെ ഇതാ ഇതൊക്കെ എത്ര രൂപ വില വരുന്ന saree ഞാൻ കാണിച്ചു തരാം. ഇതൊരു അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാരീസാണ് കേട്ടോ. ഇതിൻ്റെ മുന്താണി പോർഷൻ ഇതാ ഓ, ഇത് ഇങ്ങനെയാണല്ലേ. ഫുൾ ബോഡി നോക്കി, ഫുൾ ബോഡിയിൽ അതേപോലത്തെ ഒരു ബോർഡറിന്റെ വശം ഇത് ഇങ്ങനെയാണ് കേട്ടോ വരിക. നോക്കി, ബോർഡറിന്റെ വശം ഇത് ഇങ്ങനെയാണ്. ഇത് ഇത് മുന്താണി, അതേപോലെ തന്നെ ഒരു അടിപൊളി സാരിയാണ്. പിന്നെ അതിന്റെ തന്നെ ദാ വേറൊരു ഷെയ്ഡ്. ഇത് ബ്ലൗസ് ആണോ? നല്ല നല്ല രസമുണ്ടല്ലേ saree കാണാൻ. അതേപോലെ തന്നെ ഇത് നോക്കി, ഈ ഒരു കോമ്പിനേഷൻ അതൊക്കെ നല്ല ഭംഗിയുള്ള കോമ്പിനേഷൻസ് വരുന്നത്. പിന്നെ ഈ ഒരു saree കൂടി കാണിച്ചു തരാം. അടിപൊളി അല്ലേ? ഫുൾ ബോഡി നോക്കി. അതേപോലെ തന്നെ ഇതിന്റെ ബോർഡർ ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. ബോർഡറിൽ നല്ല ഒരു കളർ കോമ്പിനേഷൻസ് വന്നിട്ട് ഇതിന്റെ വില ആ, നമുക്ക് അറുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കിട്ടും കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് ഈ saree. വെറും അറുന്നൂറ്റി സംതിങ് രൂപയാണ് സാരിയൊക്കെ വരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഫുൾ ബോഡി ഈ മാങ്ങ ഡിസൈൻ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ മുന്താണി ഏ, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, മുന്താണി ഇതിങ്ങനെ സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. പിന്നെ ഇതാ വേറൊരു ചെക്കഡ് മോഡൽ വരുന്നത്. പിന്നെ ഈ ഒരു മോഡൽ നോക്കി, ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ അല്ലേ? നല്ല രസമുണ്ട്. ഇതിന്റെ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ഇത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ ഇങ്ങനെ സ്ട്രൈപ്സ് ഇങ്ങനെ. അതേപോലെ തന്നെ ഒരു അച്ചറക്കിൽ വരുന്ന സാരിയാണ്. ബോർഡർ അജറക്ക് വരും. ഫുൾ ബോഡി ഏകദേശം ഒരു നമുക്കൊരു പ്ലെയിൻ മോഡൽ, പ്ലെയിൻ അല്ല, അതിലൊരു ചെറിയൊരു വൈറ്റ് കോംബോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കി, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കുറച്ച് ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുള്ളതാണ്. ബ്ലൗസ് അതേപോലെ തന്നെ ചെറിയ ചെറിയ ഇതൊക്കെ നമ്മൾ ചെറുപ്പക്കാരി ഏ, ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണ്. വെറൈറ്റി സാരികളൊക്കെ ഇഷ്ടപ്പെടുന്ന. പിന്നെ ഇതാ ഫുള്ള് ബ്ലാക്ക് വരുന്ന saree കേട്ടോ. ഫുള്ള് ബ്ലാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക്. അതേപോലെ തന്നെ ഈ തുണിയുടെ ഒരു പ്രത്യേകത കണ്ടില്ലേ, കണ്ടില്ലേ, ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഫുള്ളും ബ്ലാക്ക് ആയിരിക്കും അല്ലേ? ആ, ബോ- മുന്താണി എല്ലാം. ആ ഇതിന്റെ ആ ഇതിന്റെ എടുത്തു പറഞ്ഞ ഞാൻ ഇതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ബ്ലൗസ് ആണ് അല്ലേ? നോക്കി, ഈ ഒരു ബ്ലൗസും ഈ ഒരു സാരിയും കോംബോ വരുമ്പോ നല്ല രസമുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ആ ഒരു കോമ്പിനേഷൻ എടുത്ത് കാണിക്കും. ഇതില് ഞാനും വിചാരിച്ചു ബ്ലൗസ് ചിലപ്പോ വൈറ്റ് ആയിരിക്കും, പക്ഷെ അതിന് എൻ്റെ എൻ്റെ ഒരു കാൽക്കുലേഷൻ തെറ്റിച്ചു. ആ ബ്ലൗസിലാണ് ഈ സാരിയുടെ മാർക്കറ്റ് കൂട്ടിയത് കേട്ടോ. ഈ കണ്ടില്ലേ, ഇങ്ങനെ ഉടുത്ത് വരുമ്പോ പ്രത്യേക രസമായിരിക്കും ഭംഗി. അതേപോലെ തന്നെ ഇതാ അടുത്തൊരു കോംബോ വരുന്നത്. ഇത് ഫുള്ള് ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡി ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഇതാ ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസ് ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഒരു സാരിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. മുന്താണി ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? ഇതാ ഇതെന്ത് ഹാഫ് ആൻഡ് നല്ല രസമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇത് നോക്കി, ഇത് വേറൊരു പാറ്റേൺ.
ഒരു പ്രത്യേക സാരികളിലെ. പിന്നെ ഇത് നോക്കി, പിന്നെ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് നമ്മൾ ഒരു എവിടെ പോയാലും തിളങ്ങണ ഒരു സാരിയാണ്. ഈ ഒരു കോമ്പോ നോക്കി, നല്ല രസമുള്ള സാരി. ഇത് ബ്ലൗസ് ആണ് കേട്ടോ. ബ്ലൗസ് ഇങ്ങനെയാണ് വരിക, കുറച്ചുകൂടി ഹെവി ആയിട്ട്. ഇത് ഫുൾ ബോഡി ഇങ്ങനെ വരും. അതുപോലെ തന്നെ ചെക്കിഡ് മോഡല്, ചെക്കിഡ് മോഡല്. ഇത് നോക്കി, ഇത് ഫുള്ള് അജറക്ക് വരുന്ന saree കേട്ടോ. ഫുള്ള് അജറക്ക്. ഇപ്പൊ ഇങ്ങനെ ഈ സാരിയല്ലേ ട്രെൻഡ്. അറുന്നൂറ്റി സംതിങ് രൂപയാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരിക. ഞാൻ കാണിച്ചു തരാം. ബ്ലൗസ് കണ്ടില്ലേ, ബ്ലൗസിൽ ഇതിങ്ങനെ വർക്ക് വരും കേട്ടോ. നോക്കിയേ, ബ്ലൗസ് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല രസമുണ്ടാവും ഈ saree ഉടുത്ത് കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇതാ മുന്താണി പോർഷൻ ഇതെങ്ങനെയാണ് കേട്ടോ വരിക, കണ്ടില്ലേ? മുന്താണി ഇതിങ്ങനെ വരും, നല്ല രസം. ഇത് ഫുൾ ബോഡി ഇത് ഈ പാറ്റേൺ ആണ് കേട്ടോ വരിക. ഈ മൊത്തം ഈ പാറ്റേൺ ആയിരിക്കും വരിക. വെറും അറുന്നൂറ്റി സംതിങ് രൂപയാണ് ഈ ഒരു സാരിക്കൊക്കെ വില വരുന്നത് കേട്ടോ. പിന്നെ ഇതാ ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടാറായിട്ടാണ് കേട്ടോ. നോക്കിയേ, ഒരു പ്രത്യേക ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിലാണ് ഈ ഒരു സാരിയൊക്കെ. എന്തായാലും അവസാനം കാണിച്ച കുറച്ചധികം സാരീസ് കുറെ വെറൈറ്റികളായിരുന്നു കേട്ടോ. കണ്ടില്ലേ, കുറച്ച് വെറൈറ്റി തന്നെ നമ്മൾ കാണിച്ചു അവസാനം കാണിച്ചത്. ഇതാ പിന്നെ ഇതാ ബോർഡർ നമുക്ക് കണ്ടില്ലേ, saree ഒരു ബോർഡർ കൊടുത്തിരിക്കുന്ന അജറക്ക് model, black and white combination stripes ആണ് കേട്ടോ ഫുൾ ബോഡി വരുന്നത്. ഇതൊക്കെ നല്ല രസമുള്ള സാരീസ്. ഇതിന്റെയൊക്കെ ബ്ലൗസ് വെറൈറ്റി ആയിരിക്കും. കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ബ്ലൗസ് ഒക്കെ ഹെവി ആണ് വരുന്നത്. അതുപോലെ തന്നെ ബോർഡർ നല്ല രസമുണ്ട്. സാരിയൊക്കെ ഉടുത്ത് വരുമ്പോൾ നല്ല രസമുണ്ടാവും. നല്ല ഭംഗിയുള്ള സാരീസ് ആണ് വരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരീസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് എത്ര മിനിറ്റ് ആയി ഉണ്ടാവും? എട്ട് മിനിറ്റ്.
ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്
എന്താണ്ടല്ലേ, ഇതൊക്കെ നോക്കി.
ഇരുപത്തിമൂന്ന് മിനിറ്റ്.
ആ ആ ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമുള്ള സാരീസ് ആണ്. അതിന്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ധാവണി ഉണ്ട്, സെറ്റ് ധാവണിയുടെ ഒക്കെ വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു മോഡലിലൊക്കെ നമ്മൾ ധാവണി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓൺലൈനിൽ വിളിച്ചു പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ പൂരം സീസൺ ആയതുകൊണ്ട് ഒരുപാട് സെറ്റുമുണ്ട്, സെറ്റ് സാരീസ്, അതിൻ്റെയൊക്കെ ഓർഡർ നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും കേട്ടോ. അത് നിങ്ങൾ പറയുന്ന ഡിസൈൻസിൽ നമ്മൾ എത്ര എണ്ണം വേണമെങ്കിലും യൂണിഫോം ഓർഡർ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. നിങ്ങൾക്ക് ഒരു കുടുംബശ്രീ സ്ത്രീ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ പേടിക്കണ്ട, കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ബഡ്ജറ്റ് അനുസരിച്ച് തന്നെ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഒരുപാട് ഓർഡറാണ് നമുക്ക് പൂരം സീസൺ ആയതുകൊണ്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ നേരത്തെ കൂട്ടി മുന്നേ കൂട്ടി പറയുക. പെട്ടെന്ന് നിങ്ങൾ ആ സീസണായ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കത്തില്ല. കാരണം പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കും വിഷമം വരും, നമുക്കും വിഷമം വരും. മുൻകൂട്ടി പറയുക. അപ്പൊ നമുക്ക് വിലയൊക്കെ ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മാറ്റി തരാൻ പറ്റും കേട്ടോ. കുറേ വെറൈറ്റി സാരീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല ഇതുണ്ടല്ലേ, ബ്ലൗസ് ഹെവി വർക്ക് വരുന്ന, അങ്ങനെ ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും, പക്ഷെ ബോർഡറിൽ കണ്ടില്ലേ അങ്ങനെ ഒരു ഒരു കോംബോ വരുന്നതാണ്. ബ്ലൗസ് കണ്ടില്ലേ, നല്ല എംബ്രോയ്ഡ് വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സാരീസാണ്. നമ്മളെന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് നല്ല സാരീസ് കാണിച്ചു. കാരണം എനിക്ക് ബനാറസി സാരിയും സോഫ്റ്റ് സിൽക്ക് സാരീസാണ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് മുന്നേ ഞാൻ അതുകൊണ്ടാണ് കാണിച്ചത്. എന്തായാലും ആ സാരീസ് നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്കുക. എന്നിട്ട് മേടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യണം. അത് ഒരുപാട് ആൾക്കാർ അറിയണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ പറയുന്ന കാര്യം മറ്റുള്ളവർക്കും അത് വിശ്വാസകരമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ ചേച്ചിമാരെ. അപ്പൊ എന്തായാലും ഈ ഒരു ചെറിയൊരു എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.